ഇന്ന് കണ്ണുപോയിട്ട് കണ്ണിനെ താഴ്ത്തണമെന്ന് പറഞ്ഞ ഖുർആൻ അനുയായികളാണ്. എന്റെ സഹോദരങ്ങൾ, എന്നോട് ഞാൻ പറയുന്നതിൽ എന്നോടൊരു വിരോധം തോന്നണ്ട. വിരോധം നിങ്ങൾക്ക് തോന്നിയാലത് പറയാതെ പോകുന്ന പ്രശ്നമില്ല. ഇന്ന് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന പെൺകുട്ടികൾ ന്യൂ ഇയറിനും ക്രിസ്മസിനും ആഘോഷത്തിനും പെരുന്നാളിനുമൊക്കെ അവര് ഫേസ്ബുക്കിലിടുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാ? അവരവരുടെ കൂടെ പഠിക്കുന്ന ചെറുപ്പക്കാരുമായി എഞ്ചിനീയറിംഗിനും ഡോക്ടറേറ്റിനും പഠിക്കുന്ന നമ്മുടെ പെൺമക്കൾ, നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന പെൺമക്കൾ, നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ പെൺമക്കൾ, അവര് ന്യൂ ഇയർ ആഘോഷിക്കുമ്പോ, ക്രിസ്മസ് ആഘോഷിക്കുമ്പോ, ഓണത്തിന് കൂട്ടുകാരോടൊത്ത് ഉല്ലസിക്കുമ്പോ അവരുടെ കൂടെ പഠിക്കുന്ന 20ഉം 22ഉം വയസ്സുള്ള ചെറുപ്പക്കാരോട് കെട്ടിപ്പിടിച്ചു നിന്ന് സെൽഫി എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുമ്പോ ഇന്ന് ഈ ദുനിയാവ് കണ്ട ഏറ്റവും വലിയ ആദാബ് സെൽഫിയാ. ആ സെൽഫിയുടെ പുറകിലെ അപകടമേതാ? സെൽഫി ഇപ്പൊ സാധാരണ നടക്കുന്നത് ഗ്രൂപ്പ് സെൽഫിയാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടി പ്രായപൂർത്തിയായവളല്ലേ, അവൾ അള്ളാന്റെ ദീനിന്റെ ഹുക്കുമുള്ളവളല്ലേ, അവൾ ഔറത്ത് മറക്കേണ്ടവളല്ലേ, അവൾ അന്യപുരുഷനുമായിട്ടൊന്നിച്ചിരിക്കാൻ പാടില്ലാത്തവളല്ലേ, അവൾ അന്യപുരുഷനുമായി സ്പർശിക്കാൻ പാടില്ലാത്തവളല്ലേ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം മാതാപിതാക്കളെ, അറപ്പും നാണവുമില്ലാതായി പോയല്ലോ. സ്വന്തം പെൺമക്കൾ കൂടെ ഇരിക്കുന്നവന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കുമ്പോ അത് നിന്റെ വീടിന്റെ ഉള്ളിൽ വെച്ചാകുമ്പോഴും അറപ്പും വെറുപ്പും ഉളുപ്പും തോന്നാത്ത എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് എന്നോട് എന്റെ ഭാഷയുടെ കാഠിന്യം കൊണ്ട് എന്നോട് വെറുപ്പ് തോന്നിയാൽ അൽഹംദുലില്ലാ, എനിക്ക് വലിയ സന്തോഷമാ. കാരണം അള്ളാഹുടെ ദീനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യമോർത്ത്, നിങ്ങളുടെ പെൺമക്കളെ മറ്റ് പുരുഷന്മാരെ കൂടെ കെട്ടിപ്പിടിക്കാൻ വിടുന്ന, ആടാൻ വിടുന്ന ഈ സെൽഫി വലിയ അപകടമാണ്. ആണും പെണ്ണും ചേർന്ന് നാല് ആണുങ്ങളുടെ ഇടയിലൊരു പെണ്ണ്. മിനിങ്ങാന്ന് ഞാൻ കണ്ടതാണ് ഹൈലൈറ്റിനുമാണിത്. ഞാനും എന്റെ ഭാര്യ കുടുംബാസമേതമുണ്ട്. അവിടെ ഭക്ഷണം കഴിക്കാൻ ഫുഡ് കോർട്ടിൽ കയറിയപ്പോ ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ ചുറ്റുപകത്ത് നാലാണുങ്ങള്, അവർ നാലുപേരും മ്യാൻമറിൽ നിന്ന് വന്ന ബുദ്ധന്മാരല്ല, അവര് കോഴിക്കോട്ടെ പച്ച മാപ്പിളയുടെ മക്കളാണ്. ആ പെണ്ണ് കോഴിക്കോട്ടെ പച്ചത്തട്ടമിട്ട മാപ്പിളയുടെ മക്കളാണ്. അവിടെ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കുന്നത് കാണുമ്പോ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, കാണുന്ന നാളെ കത്തിക്കാളുന്ന നരകത്തിന്റെ മുമ്പിലെത്തുമ്പോ ഈ മാതാപിതാക്കളുടെ നേരെ വിരൽ ചൂണ്ടിയിട്ട് നരകത്തിലോട്ട് പോകുന്ന മക്കള് പറയുന്നൊരു വാക്ക് ഖുർആൻ പറയുന്നുണ്ടല്ലാഹുവേ, വഖാലല്ലദീന തബഊ ലൗ അന്ന ലനാ കർറതൻ, അല്ലാഹുവേ യാ ലൈതനാ റബ്ബനാ ആതിഹിം العفين من العذاب ولعنهم لعنا كبيرا. പടച്ചവനെ, ഞങ്ങൾ തെറ്റ് ചെയ്തപ്പോ തിരിച്ചു തരാതിരുന്ന, തെറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് അവസരമൊരുക്കി തന്നത് ഞങ്ങളുടെ ഈ വാപ്പയും ഉമ്മയുമാണ്. ഞങ്ങൾക്ക് തരുന്നതിന്റെ ഇരട്ടി ശിക്ഷ. റബ്ബനാ ആതിഹിം ലഅഫൈനി മിനൽ അദാബ്. ഞങ്ങൾക്ക് തരുന്ന നരകശിക്ഷയുടെ ഇരട്ടി ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കണയല്ല എന്ന് നീ രാവിലെ മുത്തം കൊടുക്കുന്ന, നീ രാവിലെ ഒരുക്കി വിടുന്ന ഇന്ന മക്കള് നിനക്കെതിരെ വിരൽ ചൂണ്ടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, വിവര സാങ്കേതിക വിദ്യയുടെ വിദൂര സാധ്യതകളെ ലോകം സ്വായത്തമാക്കിയപ്പോ ആണും പെണ്ണും തമ്മിൽ മറയില്ലാതായി. സെൽഫി കെട്ടിപ്പിടിച്ചിട്ടെടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ അതാബി സെൽഫിയാണ്. ആണും ആണും ആയിക്കൊള്ളട്ടെ, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന പെൺകുട്ടികൾ, ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ, ഏത് മാനദണ്ഡമാണ് ഇതിനുള്ളത്? ഏത് പുരോഗമനവാദികൾ പറഞ്ഞോട്ടെ, തൊടാൻ അനുവാദമുണ്ട് അന്യപുരുഷനെ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ മോനെ? മോനെ എന്താണ് മിണ്ടായിരിക്കണം? ഉണ്ടോ? ഉണ്ടോ? ഇതൊക്കെ പറയുമ്പോഴാ നമ്മളോട് ഭയങ്കര കണ്ണുകടി. ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് വിഷമമൊന്നുണ്ടല്ലോ? ഇല്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾക്കൊരു വിഷമം ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് പുല്ല. ഇതല്ലാതെ ഖുർആൻ ആരെങ്കിലും പറയണ്ടേ? ഇതല്ലാഹുവിന്റെ നിയമമാണ്. ഒരാണിന് ഒരു പെണ്ണിന്, പ്രായപൂർത്തിയായ പെണ്ണിന് അവളുടെ മുഖവും മുൻകൈയും പോലും ആരെയൊക്കെ കാണിക്കാമെന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. ആരെയൊക്കെ കാണിക്കാം? അതാരാ? അതെന്റെ ഉമ്മാടെ ആങ്ങളെ കെട്ടിയ പെണ്ണിനെ അനിയത്തിയ. എടാ, നീ ആരെ കെട്ടിപ്പിടിച്ചിട്ടാ സെൽഫി എടുത്തത്? അത് കുഴപ്പമില്ല, അതെന്റെ മാമിയുടെ മോളാ. ഇവിടെ അങ്ങനെയാണ് പറയാ, അമ്മാവൻ കെട്ടിയ പെണ്ണിനെ അനിയത്തി. അതിന്റെ അമ്മാവൻ കെട്ടിയ ഉമ്മാന്റെ സഹോദരൻ കെട്ടിയ പെണ്ണ്, ആ പെണ്ണ് അന്യ പെണ്ണല്ലേ, അതിന്റെ അനിയത്തി. അതിനെ കെട്ടിപ്പിടിച്ചെടുത്താലും ഇതൊക്കെ ഞങ്ങൾ കുടുംബക്കാരല്ലേ. ഇന്ന് ഈ കോഴിക്കോട് മലപ്പുറം ഭാഗത്തിന് കല്യാണം കഴിഞ്ഞ പെണ്ണുമാണ് നമ്മളുള്ള സെൽഫിയാണ് ഫേസ്ബുക്ക് നിറയെ. അധാർമികതയുടെ വക്താക്കളാകരുത്. ഒരു പെണ്ണിന് മുഖവും മുൻകൈയും ആരുടെയൊക്കെ മുമ്പിൽ കാണിക്കാം? ഇല്ലാ ലിബുഊലത്തിഹിന്ന, അവളുടെ ഭർത്താവിന്റെ അടുക്കൽ കുഴപ്പമില്ല. അവളുടെ ഭർത്താവിന്റെ പിതാവിന്റെ അടുക്കൽ കുഴപ്പമില്ല. അവളുടെ ഭർത്താവിന്റെ മക്കളുടെ അടുക്കൽ സഹകരിക്കാൻ കുഴപ്പമില്ല. അവളുടെ ഭർത്താവിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ഭർത്താവ് വേറൊരു പെണ്ണ് കെട്ടിയിട്ടുണ്ട്, അതിന് മക്കളുണ്ട്, ആ മക്കൾ ഭർത്താവിന് വേറൊരു പെണ്ണുണ്ട്, അതിന് രണ്ടാ മക്കളുണ്ട്. അങ്ങനെ സംഭവിക്കാമല്ലോ, നാലുപേരെ കെട്ടാലോ. ഇതൊക്കെ കർശനമായ നിയന്ത്രണമാണ് ഖുർആൻ വെച്ചത്. ഖുർആന്റെ നിയമം വെറുതെ ആഭാസപ്പെടുത്താനല്ല, അത് അനുവദനീയമായ ചില ഹലാലുകൾ അത്യന്താപേക്ഷിതമായ ഘട്ടങ്ങളിലാണ്. ഖുർആൻ പറയുന്നു, വാബാഇ ബൂലത്തിഹിന്ന ഔ അബ്നാഇ ബൂലത്തിഹിന്ന ഔ ബനീ ഇഖ്വാനിഹിന്ന, നിന്റെ സഹോദരന്മാരോട് കുഴപ്പമില്ല പെണ്ണേ. ഔ ബനീ ഇഖ്വാനിഹിന്ന, നിന്റെ സഹോദരിമാരുടെ പെൺമക്കൾക്ക് കുഴപ്പമില്ല. ഇനി ഞാൻ പറയട്ടെ, ഔ നിസാഇഹിന്ന, നിൽക്കുന്ന മുഴുവൻ പൊതുപ്രവർത്തകരോട് മായിൻകുട്ടി സാഹിബ് അടക്കമുള്ള കേരളത്തിന്റെ ദിശാബോധമുള്ള പൊതുപ്രവർത്തകരെ ഇരുത്തിയിട്ടാണ് ഞാൻ ഈ വേറെ പറയുന്നത്. ഖുർആൻ പറഞ്ഞതെന്നറിയോ? അന്യ പെണ്ണും അന്യ പുരുഷനും മാത്രം സംസാരിക്കാനും സംസർഗം ചെയ്യാനും പാടില്ലെന്നല്ല. പെണ്ണേ, നിന്റെ ശരീരത്തിന്റെ സൗന്ദര്യം ഔ നിസാഇഹിന്ന, നിന്നെ പോലെയുള്ള പെണ്ണുങ്ങളടുത്ത് വെളിവാക്കാവൂ. സൂറത്തുന്നൂർ എല്ലാ പെണ്ണുങ്ങളും കാണാൻ പാടില്ല. നിന്നെ പോലെ തഖ്വയുള്ള, അള്ളാനെ പേടിയുള്ള, നിസ്കാരമുള്ള, നോമ്പുള്ള മുഅ്മിനത്തുകളായ പെണ്ണുങ്ങളോട് സഹകരിച്ചോ, കുഴപ്പമില്ല. നാട്ടിലെ തമ്മാടികളായ, നാട്ടിലെ വഴിപഴപ്പുള്ള അന്യപുരുഷന്മാരുമായി ഭർത്താവ് ഗൾഫിലായിരിക്കെ അന്യപുരുഷന്മാരുമായി പരപുരുഷ ബന്ധമുള്ള പെണ്ണുങ്ങളുമായി അവരോട് നിന്റെ സൗന്ദര്യത്തെ കാണിക്കല്ല പെണ്ണ്. ചില പെണ്ണുങ്ങൾ ചില പെണ്ണുങ്ങളോട് സൗന്ദര്യം കാണിക്കാൻ പാടില്ല. അള്ളാന്റെ ഖുർആനാണ് പറഞ്ഞത്. നാട്ടിലെ വഴിപടപ്പിക്കുന്ന പെണ്ണുങ്ങൾ, സുന്ദരികളായ പെണ്ണുങ്ങളെ വഴിപടപ്പിക്കുന്ന പെണ്ണുങ്ങൾ, ഖുർആൻ പറയാ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിലെ ഗവർണറായ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെ കത്തെഴുതി, അംറേ, ഈജിപ്തിലെ മുഅ്മിനത്തുകളായ പെണ്ണുങ്ങൾ ആ നാട്ടിലെ മോശമായ പെണ്ണുങ്ങളുടെ കൂടെ കുളിക്കടവിൽ കുളിക്കാൻ പോകണമെന്നുണ്ടെന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. വഴിപടച്ച പെണ്ണുങ്ങളുടെ കൂടെ കുളിക്കടവിൽ കുളിക്കാൻ പോകരുതെന്ന് മുഅ്മിനത്തുകളായ പെണ്ണുങ്ങളെ വിലക്കണേ അംറേ. ആരാ ഇത് പറഞ്ഞത്? ഖുർആൻ പറയാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നിങ്ങൾ കണ്ണുകൊണ്ട് സംസാരിക്കുമ്പോ എല്ലാ പെണ്ണുങ്ങളെയും വീട്ടിൽ കയറ്റരുത്. അയൽവക്കത്തുള്ള പെണ്ണ് വഴിപടച്ചവളാണ്, അവള് മോശമായ സംസാരമുള്ളവരാ. അതിന് ഖുർആൻ പറയുന്ന വ്യാഖ്യാനം എന്തെന്നറിയോ? നിന്റെ ഭാര്യയുടെ സൗന്ദര്യം അവള് കണ്ടാൽ അവൾക്കിഷ്ടമുള്ള ബന്ധമുള്ള പുരുഷന്മാരോട് നിന്റെ ഭാര്യയുടെ സൗന്ദര്യം അവള് വിവരിച്ചു കൊടുക്കും. അവൾക്ക് ഇവളോട് താല്പര്യം തോന്നും, അവൻ നിന്റെ പെണ്ണിനെ വലവീശാൻ നോക്കുമെന്ന് 14 നൂറ്റാണ്ടുകൾ കൊണ്ട് തമ്മാടി പെണ്ണുങ്ങളുമായി നിങ്ങളുടെ പെൺമക്കൾക്ക് സംസ്കൃതം പാടില്ല. നിങ്ങൾ അഹമ്മദ് കബീർ ബാഖവിയെ പുരോഗമനത്തിന്റെ വാതിലിന് പുറം വാതിൽ തെരിഞ്ഞു നിൽക്കുന്നവനെന്ന് എന്നെ നിങ്ങൾ പുരോഗമനവാദി അല്ല എന്ന് മുദ്ര കുത്തണ്ട, എന്നെ നിങ്ങൾ അപരിഷ്കൃതരെന്ന് മുദ്ര കുത്തണ്ട. എല്ലാ പെണ്ണുങ്ങളും നമ്മൾ സംസാരിച്ചാലെന്താ പൊന്നുമോനെ, കോട്ടയത്തിന്റെ ഒരു പച്ച ഗ്രാമത്തിലൂടെ ചിത്രശലഭങ്ങളോട് കഥ പറഞ്ഞിട്ട് നാളെ തന്റെ പ്രിയപ്പെട്ട അച്ഛനെ സഹായിക്കാൻ ഒരു ഭാവി കണ്ട അനഘ എന്ന നമ്പൂതിരി കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജില് 80% പൊള്ളലേറ്റ ശരീരവുമായി മരണത്തോട് പോയ അനഘ എന്ന നമ്പൂതിരി തറവാട്ടിലെ കുട്ടിയെ പെൺവാണിഭത്തിന് കൂട്ടിക്കൊടുത്തതാരാ? അവളുടെ വീട്ടിലേക്ക് വന്ന് അവളുടെ അച്ഛന്റെ സുഹൃത്ത് ലതാ നായർ എന്ന പെൺകുട്ടിയാ. ആരാ കൂട്ടിക്കൊടുത്തതാരാ? കേരളത്തിന്റെ മുഴുവൻ പെൺവാണിഭകളുടെ സൂര്യനെല്ലിയും കവിയൂരുമടക്കമുള്ള ഒരു കാലഘട്ടത്തിലെ കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലങ്ങളെ ചൂടുപിടിപ്പിച്ച പെൺവാണിഭത്തിന്റെ കഥയുടെ പിന്നാമ്പുറങ്ങളിൽ പോയാൽ കൂട്ടിക്കൊടുത്തത് മുഴുവനും ആ വീടുമായി ബന്ധമുണ്ടായിരുന്ന പെണ്ണുങ്ങളാണെങ്കിൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് الذي صفى حوله തനാദീരു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഅബാലയത്തിൽ ഉത്സവം നടക്കുമ്പോ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും അവിടേക്ക് തടിച്ചുകൂടിയിട്ട് അരക്കിഴിപ്പോട്ട് തുണിയില്ലാതെ അർദ്ധനഗ്നങ്ങളായി ആഭാസ നൃത്തം ചവിട്ടിയ 6-ാം നൂറ്റാണ്ടിലെ പെണ്ണുങ്ങളോടാണ് ഖുർആൻ പറഞ്ഞത്, ഔനിസാഇഹിന്ന, എല്ലാ പെണ്ണുങ്ങളോട് സഹകരിക്കരുത്, നിന്റെ കണ്ണിനെ നിയന്ത്രിക്കണേ പെണ്ണ്. തീർന്നില്ല. 78 വയസ്സുകാരൻ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന് വാർത്ത പറയുന്ന മലയാളത്തിന്റെ പ്രമാണത്തെ മലീമസമാക്കുന്ന പച്ചമാസത്തിന്റെ കൊതിയുടെ കഥ കേൾക്കുമ്പോ ഖുർആൻ പറയാ, അവിതാബീന വൈരി ഉലിൽ ഇർബത്തി മിനരിജാൽ. ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു പോയ വൃദ്ധന്മാരോട് കുഴപ്പമില്ല, എല്ലാ വൃദ്ധന്മാരോടും സഹകരിക്കരുത്. അവിതാബീന വൈരി ഉലിൽ ഇർബത്തി മിനരിജാൽ. ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു പോയ വൃദ്ധന്മാരോട് പറയടി പെണ്ണ്, ഈ കെട്ടിപ്പിടിച്ചിട്ടുള്ള സെൽഫി പിടുത്തത്തിന് ഇവിടെ അനുവാദമാണ് ശരീഅത്ത് നൽകിയത്. ഏത് ഖുർആനാണ് നൽകിയത്? ഏത് സുന്നത്താണ് നൽകിയത്? തീർന്നില്ല, തീർന്നില്ല, തീർന്നിട്ടില്ല. 10ാം ക്ലാസ്സുകാരന്റെ കൂടെ ടീച്ചർ ഓടിപ്പോയി. ഇങ്ങാനത്തെ വാർത്തയാണ്. 10ാം ക്ലാസ്സിലല്ലേ, കുഴപ്പമില്ല. ഖുർആൻ പറഞ്ഞു വേണ്ട വേണ്ട. ഇതെന്റെ ഖുർആനാണ് പറയുന്നത്. ഞാനൊരു ഖുർആന്റെ പ്രചാരകനാണ്. ഞാനിത് പറയുന്നത് നിങ്ങളെ നന്നാക്കാനല്ല, പാണ്ഡിത്യം വിളമ്പാനല്ല. പാണ്ഡിത്യം പറയാൻ ഞാനൊരു പണ്ഡിതനല്ല, ലാളിത്യം പറയാൻ ഞാനൊരു സാത്വികനല്ല, ത്യാഗം പറയാൻ ഞാനൊരു പരിത്യാഗിയല്ല, വൈദഗ്ധ്യം പറയാൻ ഞാനൊരു വിദഗ്ധനല്ല, പ്രമേയം പറയാൻ ഞാനൊരു പ്രഭാഷകനല്ല, തിരുത്താൻ ഞാനൊരു തിരുത്തൽവാദിയല്ല, കുത്താൻ ഞാനൊരു യോദ്ധാവുമല്ല. പിന്നെയോ അറിവിന്റെ ബാലാരിഷ്ടതകൾ പിന്നിട്ടിണ്ടാട് അള്ള തന്ന കഴിവുകൊണ്ട് പടച്ചറപ്പിന്റെ പ്രബോധനത്തെ നടത്തുന്ന ആര് വിമർശിച്ചാലും ആര് വിമർശിച്ചാലും ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെ ഭയപ്പെടാറ് അള്ളാന്റെ ദീനെ ധൈര്യത്തോടെയും സ്ഥൈര്യത്തോടെയും ബോധത്തോടെയും വിനയത്തോടെയും പറഞ്ഞിട്ട് മരിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ പറയാ, എല്ലാ കൊച്ചുകുട്ടികളെ അടുപ്പിക്കരുത്.
സ്ത്രീകളുടെ ശരീരശാസ്ത്രമറിയാവുന്ന കൊച്ചുകുട്ടികളെ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളുമായി അടുപ്പിക്കരുത്. അഭിനവകാല ലോകത്തിന്റെ ദുരന്തത്തിന്റെ വർത്തമാന കാലത്തോട് വിരൽ ചൂണ്ടിയിട്ട്
സ്ത്രീകളുടെ ശരീരശാസ്ത്രമറിയാവുന്ന കൊച്ചുകുട്ടികളെ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളുമായി അടുപ്പിക്കരുത്. അഭിനവകാല ലോകത്തിന്റെ ദുരന്തത്തിന്റെ വർത്തമാന കാലത്തോട് വിരൽ ചൂണ്ടിയിട്ട് നിസാ, സ്ത്രീകളുടെ ശരീരശാസ്ത്രം അറിയുന്ന എന്ന് പറഞ്ഞാൽ പെണ്ണെ നീ മുറ്റത്ത് നിൽക്കാണ്. 8ാം ക്ലാസ്സിലോ 9ാം വയസ്സ് ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടി നിന്നെ അടുത്ത് നിൽക്കുന്നുണ്ട്. കാറ്റടിക്കുമ്പോ നിന്റെ ശരീരത്തിന്റെ വസ്ത്രാന്തരങ്ങൾ നിന്റെ കാലിൽ നിന്ന് മെല്ലെ മാറുമ്പോ ആ സമയത്ത് ആ കുട്ടി നിന്റെ കാലിലോട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ അള്ളാണ് 30 മുസാവാണ്, അവൻ കുഴപ്പക്കാരനാണ്, അവനെ നിന്നോടടുപ്പിക്കരുത് എന്നല്ലാണ്ട് ഖുർആൻ. ആണും പെണ്ണും തമ്മിലുള്ള സംസർഗത്തിന് മാർഗരേഖകളും മാർഗദർശകങ്ങളും വെച്ച അള്ളാന്റെ ഖുർആൻ അനുയായികളെ, ഇനി പറ, പ്ലസ് 1-നും പ്ലസ് 2-നും പഠിക്കുന്ന പെൺകുട്ടികളെ ചെറുപ്പക്കാരുടെ തോളിൽ കൈയിട്ടിട്ട് സെൽഫി എടുക്കുന്നതെങ്ങനെയാ? എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികള് ഒരു ന്യൂ ഇയർ സെൽഫി എടുത്തിട്ട് കൂടെ പഠിക്കുന്ന ആണുങ്ങളുടെ തോളിൽ കൈയിട്ട് അവരെ ശരീരം പരസ്പരം തൊട്ടുരുമ്മുമ്പോ ഏറെ പറയാൻ സമയമില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് അല്ലാഹു പറയാ, വതൂബൂ ഇലല്ലാഹി ജമീആ, വതൂബൂ ഇലല്ലാഹി ജമീആ. അള്ളാന്റെ അടിമകളെ, ഇതേവരെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വതൂബൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണേ. കടയിൽ ജോലി ചെയ്യുന്ന സെയിൽസുകളുമായി കൂടെ സഹകരിക്കുന്നവരുമായി നിങ്ങളങ്ങനെ ശരീരത്തിന് തൊട്ടുരുമി നിങ്ങൾ സെൽഫി എടുത്തിട്ടുണ്ടോ? ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, വതൂബൂ ഇലല്ലാഹി ജമീആ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങണേ. അയ്യുഹൽ മുഅ്മിനൂൻ, അയ്യുഹൽ മുഅ്മിനൂൻ, ഈമാനുള്ളവരെ, ഞാൻ ഈ ആയത്തോടെ വിഷയം സമാപിപ്പിക്കുകയാണ്. ഈമാനുള്ളവരെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ, നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ, നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങണേ. അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ.